നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മദ്യനിരോധന സമിതി മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഒന്നാം വാർഷിക ദിന സമ്മേളനത്തിന്റെ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് സന്നദ്ധ സംഘടനയായ ഇന്റഗ്രെഷൻ ഓഫ് ക്രിയേറ്റീവ് സിറ്റിസൺസ് പ്രവർത്തകർ വാരണാക്കരയിൽ നിന്നും മലപ്പുറം സമരപ്പന്തലിലേക്ക് പദയാത്ര നടത്തി. I C C ഉപദേശക സമിതി അംഗം തയ്യിൽ മുഹമ്മദ് കുട്ടി ഹാജി ജാഥ ക്യാപ്റ്റൻ ഫസലുദ്ദീൻ വാരണാക്കരയ്ക്ക് പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ജാഥാംഗങ്ങളെ മാലയിട്ട് സ്വീകരിച്ചു. സംഘടനയെ പ്രതിനിധീകരിച്ച് I C C president Fazaluddin Varanakkara പ്രസംഗിച്ചു. എ അഹമ്മദ് കുട്ടി, നസീബ് I P, Thayyil Kunjumuhammad, Anwar Babu, Suresh Thembalath, Siddique A, Prasad എന്ന കണ്ണൻ, ഷാഹുൽ, ഉസ്മാൻ ഖദളിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മലപ്പുറം.